ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വയനാട് രക്ഷാപ്രവർത്തനത്തിനിടയിൽ പ്രതീക്ഷ നൽകുന്ന ചില കാഴ്ചകളുണ്ട്. അത്തരം ഒരു കാഴ്ച രാജ്യമൊന്നാകെ കൺനിറയെ കണ്ടു. ഒരു കുഞ്ഞിനെ മാറോട് ചേർത്ത് കെട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു രക്ഷാപ്രവർത്തകൻ. എല്ലാ രക്ഷാപ്രവർത്തകന്റെയും മനസ്സിൽ അവർ രക്ഷപ്പെടണമെന്ന് തന്നെയാണ്. മറ്റുള്ളവരുടെ ശ്രമങ്ങളെ, അവരുടെ ജീവൻ പണയം വെച്ചിട്ടുള്ള പരിശ്രമങ്ങളെയൊന്നും ചെറുതാക്കി കാണിക്കുന്നതിനു വേണ്ടിയല്ല. Kalpetta range forest officer Ashif Keloth, Mundakayam section forest officer Jayachandran, Kalpetta range beat forest officer K Anilkumar, Kalpetta RRT അംഗം അനൂപ് തോമസ് എന്നിവരായിരുന്നു ആ ദൗത്യ സംഘത്തിലുണ്ടായിരുന്നത്. ജീവൻ പണയം വെച്ചിട്ടുള്ള ദൗത്യത്തിൽ ഒരു കുടുംബത്തെ രക്ഷിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ആഷിഫ്. ഉരുൾപൊട്ടലുണ്ടായ അന്നത്തെ ദിവസം കഴുത്തറ്റം ചെളിയിൽ പൂണ്ട ഒരാളെ രക്ഷിക്കാൻ അവിടെ പോയിരുന്നു. ചൂരൽമലയിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഉള്ളിലായി ഏറാട്ടുമുണ്ട് എന്ന പ്രദേശത്തൊരു കോളനിയുണ്ട്. അവിടെ 33 അംഗങ്ങളാണുള്ളത്. അവരെ മാറ്റിപ്പാർപ്പിച്ചതിന് ശേഷം തിരിച്ചു പോരുമ്പോൾ ഒരു അമ്മയെയും മകനെയും കാട്ടിൽ കണ്ടു. അവരുടെ കൂടെ കോളനിയിലെ വേറെ കുറച്ച് ആളുകളുമുണ്ട്. സാധാരണ ആളുകളാണെന്നാണ് വിചാരിച്ചത്. പിന്നെ അതേ അമ്മയെയും മകനെയും ഇന്നലെ രാവിലെ 3 ദിവസങ്ങൾക്ക് ശേഷം കാടിനോട് ചേർന്ന് ഞങ്ങൾ കണ്ടു. വേറൊരു ദൗത്യവുമായി പോകുകയായിരുന്നു ഞങ്ങൾ. അതിന് വേറൊരു വനിതാ ഉദ്യോഗസ്ഥയെ പറഞ്ഞയച്ച ശേഷം ഇവരോട് കാര്യങ്ങൾ തിരക്കി. 1, 2, 3, 4 വയസ്സുള്ള 4 കുട്ടികളാണ് ഈ അമ്മയ്ക്ക്. അതിൽ 3 ആൺകുട്ടികളും ഭർത്താവായ കൃഷ്ണനും സൂചിപ്പാറ താഴ്വാരത്തുള്ള പാറയുടെ പൊത്തിനുള്ളിലായിരുന്നു എന്ന് പറഞ്ഞു. അവർക്ക് അരി കിട്ടിയിട്ടില്ല, അരി തേടി വന്നതാണ് എന്ന് ഈ അമ്മ പറഞ്ഞു. സാധാരണ നിലയിൽ കാട്ടിൽ നിന്നും ഈന്തും തേനും എടുത്ത് ചൂരൽമലയിൽ വന്ന് വിറ്റ് അതിനരി വാങ്ങിപ്പോകുന്നതാണ് പതിവ്. ഇവരെ ഞങ്ങൾ അട്ടമല എസ്റ്റേറ്റിലേക്ക് മാറ്റി എന്ന് അവർ പറയുന്നു. ഒരു ബെഡ്ഷീറ്റും ഭക്ഷണവും കൊടുത്തു. 9:30-ക്കാണ് അവരെ കാണുന്നത്. 10 മണിയോടെ ജയചന്ദ്രൻ, അനിൽകുമാർ, അനൂപ് എന്നിവരോടൊപ്പം അങ്ങോട്ട് പോയി. ആഷിഫ് രക്ഷാദൗത്യത്തിൽ ഉണ്ടായ പ്രതിസന്ധികളെ കുറിച്ച് വിശദീകരിച്ചു. കയ്യിൽ ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പോകുന്ന വഴിയിൽ ഒരു മുസ്ലിം പള്ളി കണ്ടു. അതിന്റെ മുകളിൽ നിന്നും കയറെടുക്കുകയായിരുന്നു എന്ന് ആഷിഫ് പറഞ്ഞു. അട്ടമലയിൽ നിന്നും 2 കിലോമീറ്റർ നടന്നാണ് ആഷിഫും സംഘവും ഫോറസ്റ്റ് അതിർത്തിയിലെത്തിയത്. അവിടെ നിന്നും കുത്തനെയുള്ള ഇറക്കമാണ്.
പിന്നെ കോടയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇറങ്ങുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. കയറ് കെട്ടിയ ശേഷം സംഘം തൂങ്ങി ഇറങ്ങുകയായിരുന്നു. 4 മണിക്കൂറുകളോളം സമയമെടുത്തു അവിടെ എത്താൻ. ഭയാനകമായ അവസ്ഥയായിരുന്നു എന്ന് ആഷിഫ് ഓർക്കുന്നു. അവിടെ എത്തിയപ്പോൾ ദയനീയമായ കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. 1ഉം 2ഉം വയസ്സുള്ള 2 കുട്ടികൾ പുകയുന്ന അടുപ്പിന് ചുറ്റുമിരിക്കുകയാണ്. കണ്ടപ്പോൾ ഞങ്ങൾ കരഞ്ഞുപോയി. തൊട്ടടുത്തായി 3 വയസ്സുകാരൻ നിലത്ത് കിടക്കുന്നുണ്ട്. ഈ 3 കുട്ടികൾക്കും ഡ്രസ്സില്ല. ഒരു തുണി പുതച്ചിട്ട് കൃഷ്ണൻ അതിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ട്. വിഷമം തോന്നി, ഒന്നും നോക്കിയില്ല. അവരെ എടുത്ത് മാറോട് ചേർത്ത് പിടിച്ചു. ഭാഗ്യത്തിന് ഞങ്ങളുടെ കയ്യിൽ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. അത് മൂന്നായി കീറി അനൂപിന്റെ ദേഹത്ത് ആദ്യം കെട്ടിക്കൊടുത്തു. പിന്നെ അനിൽകുമാറിന്റെയും ജയചന്ദ്രന്റെയും. പിന്നെ ഞങ്ങൾ മാറി മാറി എടുക്കാൻ തുടങ്ങി കുട്ടികളെ. സിക്സാഗായി മലയിറങ്ങുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടിയില്ല. കൃഷ്ണനും സഹായിക്കുന്നുണ്ടായിരുന്നു. കയറ് മുകളിൽ നിന്നും കെട്ടിയ ആള് പിന്നീട് ഇറങ്ങുമ്പോൾ മൂന്നാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നാലാമത്തെ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവസാനത്തെ ആളല്ലേ കയറഴിക്കേണ്ടത്. കൃഷ്ണനടക്കം 5 പേരുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. സ്ലിപ്പാകാൻ തുടങ്ങി. പുല്ലിൽ പിടിക്കുമ്പോൾ അത് പറഞ്ഞു വരുന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കയറ് പൊട്ടി. എങ്ങനെയൊക്കെയോ ദൈവകൃപ കൊണ്ട് ഞങ്ങൾ മുകളിലെത്തിയെന്ന് അദ്ദേഹം പറയുന്നു. ഞങ്ങൾക്ക് ചെറിയ ചില പരിക്കുകൾ ഉണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്കൊരു പോറൽ പോലും ഏറ്റില്ല. ഒരമ്മ എങ്ങനെയാണോ കുഞ്ഞിനെ നോക്കുന്നത് അതുപോലെയാണ് ഞങ്ങൾ നോക്കിയതെന്ന് അവർ പറയുന്നു. ഒരു സമയം പോലും ആ കുഞ്ഞുങ്ങൾ കരഞ്ഞിട്ടില്ല. മുകളിലെത്തിയ സമയത്ത് കയ്യിൽ ഭക്ഷണമുണ്ടായിരുന്നില്ല. കുറച്ച് ഇരുമ്പമ്പുളി കിട്ടിയിരുന്നു. അത് കൊടുത്ത് കുട്ടികളെ കൊണ്ട് കഴിപ്പിച്ചു. വെള്ളവും കൊടുത്തു. അങ്ങനെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് പേടിയുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടും കുട്ടികൾക്കുണ്ടായില്ല. തുടർന്ന് ഫോറസ്റ്റിന്റെ തന്നെ ആന്റി പോച്ചിങ് ക്യാമ്പുണ്ട്. അത് വൃത്തിയാക്കി അതിനുള്ളിൽ തീയിട്ടു. അനൂപ് പോയിട്ട് അടുത്തൊരു പഴയ റിസോർട്ടുണ്ട്. ആ റിസോർട്ടിന്റെ വാതിൽ തകർത്ത് പഴയ സ്റ്റൂളുകൾ തകർത്ത് വിറകാക്കിയാണ് തീ കത്തിച്ചത്, ആഷിഫ് പറയുന്നു. അമ്മയെയും കുഞ്ഞുങ്ങളെയും ഒരു സ്ഥലത്താക്കുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. 8 മണിയോടെയാണ് ഇവരെ ഒരുമിപ്പിക്കാൻ സാധിച്ചത്. അവർ തമ്മിൽ കണ്ടുമുട്ടുന്ന രംഗം വൈകാരികമായിരുന്നു എന്ന് ആഷിഫ് പറയുന്നു. രാത്രി ഭക്ഷണവും വസ്ത്രവും കൊടുത്തു. അവർ വീണ്ടും ഉൾക്കാട്ടിലേക്ക് പോകുമോ എന്ന ഭയമുണ്ടായിരുന്നു. 2 കുട്ടികൾക്ക് ഇപ്പോഴും പേരിട്ടിട്ടില്ല. കാരണം അവർ കാട്ടിലാണ് ജനിച്ചത്. ജനങ്ങളോട് ഇടപഴകാൻ അവർക്ക് ഭയമാണ്. കുട്ടികൾക്ക് ഷൂ കൊടുത്തു. മോന് പറ്റുന്ന ഒരു പാൻറ് വാങ്ങാൻ ഞങ്ങൾ മേപ്പാടിയിൽ പോയതാണ്. നിറഞ്ഞ മനസ്സോടെ ആഷിഫ് നമ്മളോട് പറഞ്ഞു തരുവാണ്.
കുട്ടികളെയും അച്ഛനെയും സുരക്ഷിതമായി ഒരിടത്തെത്തിക്കുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യമെന്ന് അനൂപ് പറയുന്നു. അവരെ കണ്ടപ്പോൾ ഞങ്ങളുടെ വിശപ്പും ദാഹവും ഒന്നുമല്ലാതെയായി. കാരണം ആ അവസ്ഥയിലാണ് ഞങ്ങൾ അവരെ കാണുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലായിടത്തും നമ്മൾ എത്തുന്നതാണ്. ഇത് ജീവിതത്തിലെ വലിയ ഒരു കാര്യമാണ്. മക്കളെ രക്ഷിക്കാൻ പറ്റിയത് വലിയൊരു കാര്യമാണ് എന്ന് അവർ മൂന്ന് പേരും പറയുന്നു. ഇങ്ങനെ മനുഷ്യരായിട്ടുള്ള ഒരുപാട് ആളുകൾ, മനുഷ്യ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്തവർ, തൻ്റെ ജീവനേക്കാളേറെ അപരന്റെ ജീവന് വില കൊടുക്കുകയും മറ്റു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അത് എന്റേതാണ് എന്ന ഉദ്ദേശത്തോടു കൂടി ആ കുഞ്ഞുങ്ങൾക്കൊരു പോറൽ പോലും ഏൽക്കരുത് എന്നാഗ്രഹിക്കുകയും ചെയ്ത് ആ കുഞ്ഞുങ്ങളുടെ വയറ്റിലേക്ക് ഭക്ഷണം എത്തിക്കാനും അതുങ്ങൾക്ക് തണുക്കാതിരിക്കാൻ എന്തെങ്കിലും രൂപത്തിലൊന്ന് പൊതിയാനുള്ള വസ്ത്രത്തിനും വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾ ഈ ദുരന്ത ഭൂമിയിൽ നിന്നും കേൾക്കുന്ന രണ്ട് വാർത്തകൾ വളരെ വേദനിപ്പിക്കുന്നതാണ്. ഒന്ന്, അപകടം നടക്കും എന്ന് സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് വീടുകൾ പൂട്ടിയിട്ട് ഒരുപാട് ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. വല്ലതും എടുക്കാൻ വേണ്ടി വീട് വന്ന് തുറന്നു നോക്കുമ്പോൾ വീട്ടിനകത്ത് ഒന്നുമില്ല, എല്ലാം ശൂന്യം. അടുക്കളവാതിൽ പൊളിച്ച് ആ വീട്ടിനകത്ത് ബാക്കിയുള്ളത് കൂടി കൊണ്ടുപോയിരിക്കുന്നു. എന്തിനായിരിക്കും എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്നത്? ഇലനക്കി നായുടെ ചിറിനക്കി നായെന്ന് നമ്മൾ പറഞ്ഞേ കേട്ടിട്ടുള്ളൂ. ഇവർക്കൊക്കെ പോയി തെണ്ടിക്കൂടെ എന്ന് ചോദിക്കുന്നില്ല. തെണ്ടലും അന്തസ്സുള്ള പണിയാണ് ചിലരെ സംബന്ധിച്ചിടത്തോളം. മറ്റൊന്ന്, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ, അങ്ങനെ പോസ്റ്റ് ഇടുമ്പോൾ അവരെ വിളിച്ച് കബളിപ്പിച്ചിട്ട് ആ രണ്ട് കുഞ്ഞുങ്ങളുമായി ആ സാധാരണക്കാര് പെട്ടിയോട്ടോയിൽ വയനാട്ടിലെത്തിയപ്പോൾ വിളിച്ചിട്ട് ഫോണ് പോലും എടുക്കുന്നില്ല. ഇങ്ങനെയുമുണ്ടോ ചില ദുരന്തങ്ങൾ? ആ ദുരന്ത ഭൂമിയിൽ, ആ ദുരന്ത മുഖത്ത് നിൽക്കുന്ന ആളുകളേക്കാൾ വലിയ ദുരന്തങ്ങൾ ഇവരല്ലേ എന്ന് തോന്നിപ്പോകുന്നു. ഈ മൂന്ന് കുഞ്ഞുമക്കൾ വിശപ്പിനായി ഭക്ഷണം ഇപ്പ വേവും ഇപ്പ വേവുമെന്നും പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ ഒരമ്മ തീ കൂട്ടി ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട ഈ മൂന്ന് പേര് നമ്മളോട് പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. മനുഷ്യന് ഏറ്റവും പ്രധാനം ജീവനല്ലേ? അതിന് പ്രധാനം ഭക്ഷണം തന്നെയല്ലേ? ഇപ്പോഴെന്തുകൊണ്ടാണ് കോടിക്കണക്കിന് രൂപ തങ്ങൾ ഉണ്ടാക്കിയതൊക്കെ ജനങ്ങൾക്ക് കൊടുക്കാൻ വയനാട്ടിലെ ദുരിതബാധിത മേഖലകളിലേക്ക്, ദുരന്തമുഖത്ത് ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ്? അവർ നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ്. പക്ഷെ ഇങ്ങനെയും ചില ദുരന്തങ്ങൾ നമുക്കിടയിലുണ്ട്. നന്ദി.